പല്ല് നശിപ്പിക്കുന്ന 5 ശീലങ്ങൾ. ഒന്ന്, നഖം കടിക്കുക. ഈ നഖമൊക്കെ നമ്മൾ കടിച്ച് മുറിക്കണമെന്നൊരു നിർബന്ധമില്ല. അത് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു നെയിൽ ക്ലിപ്പർ അല്ലെങ്കിൽ നെയിൽ കട്ടർ എന്നൊക്കെ പറയുന്ന സാധനം ഇവിടെ ഉണ്ട്. അത് വെച്ച് കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നഖവും ചീത്തയാവും, നിങ്ങളുടെ പല്ലും ചീത്തയാവും. പല്ലിൻ്റെ അറ്റമൊക്കെ പൊട്ടിപ്പോകാനുള്ള ഒരു വലിയ കാരണമാണ് നഖം കടിക്കുക. അതിനോടൊപ്പം തന്നെ ചിലർ അതിൻ്റെ ആ നഖം കഴിഞ്ഞുള്ള തൊലിയും കൂടെ കടിക്കുന്നതാണ്. അത് ഇറച്ചിയൊക്കെ കഴിക്കാത്തവരാണെങ്കിൽ ഇറച്ചി കാശ് കൊടുത്ത് മേടിച്ച് കഴിക്കണമായിരിക്കും നല്ലത്. നിങ്ങളുടെ തന്നെ ഇറച്ചി കഴിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അതുപോലെ തന്നെ ഈ നഖത്തിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കയറിയിരിക്കുക, അത് അവിടെ ഇരുന്ന് ചീത്തയായിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മുടെ വയറ്റിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ അതും നിങ്ങളുടെ വയറൊക്കെ കുളവാക്കാൻ, വയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ സഹായിക്കും. അതുകൊണ്ട് പല്ലും ആരോഗ്യം നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി പല്ലും ഈ നഖവും നഖത്തിൻ്റെ തൊലിയും ഒന്നും കഴിക്കേണ്ട ഒരാവശ്യമില്ല. അതിനകത്തുള്ള കാൽസ്യം ചെന്നിട്ട് വേണ്ട നിങ്ങൾക്ക് പല്ലിൻ്റെ കാൽസ്യം തന്നാവാൻ. അതിൻ്റെ പല്ലിൻ്റെ മുകളിലുള്ള കാൽസ്യമൊക്കെ പൊടിഞ്ഞു പോകാനാണ് സഹായിക്കുക. അതുകൊണ്ട് നഖം കടിക്കുന്നത്, അതോടൊപ്പം നഖത്തിൻ്റെ സൈഡിലുള്ള തൊലി കടിക്കുന്നത്, പ്രത്യേകിച്ച് പല്ല് ക്രൗൺ ചെയ്യുക, വെനിയർ ചെയ്യുക, അല്ലെങ്കിൽ പല്ല് സാധാരണ പോലെയുള്ള പല്ലുള്ള മനുഷ്യരൊന്നും അതൊന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ കമ്പിയും കല്ലുമൊക്കെ കടിക്കുന്നവരെ, കമ്പിയും കല്ലും കടിക്കുന്നവരുടെ കാര്യം ഞാൻ ഇനി അടുത്ത് പറയാൻ പോകാം. അടുത്ത പ്രശ്നം അത് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കട്ടിയുള്ള സാധനങ്ങൾ കടിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുമ്പോൾ വയറ് ആ പല്ല് ഉപയോഗിക്കും, അത് വെച്ച് പല്ലിന് ഇളക്കം വരാം, പല്ലിൻ്റെ അറ്റം പൊട്ടിപ്പോകും. അപ്പോൾ അത് ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ആ പറഞ്ഞ വയറ് പീൽ ചെയ്യാനൊക്കെ നല്ലതായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടാനുണ്ട്. വയർ കട്ടേഴ്സ് കിട്ടാനുണ്ട്. അതുപോലെ തന്നെ വയർ പീൽ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള മെഷീൻസ് കിട്ടുന്നുണ്ട്. അതൊക്കെ വെച്ച് ചെയ്യാം. പിന്നെ സോഡാ കുപ്പി തുറക്കുക. സോഡാ കുപ്പി തുറക്കാൻ സോഡാ കുപ്പി ഓപ്പണറില്ലേ, ബോട്ടിൽ ഓപ്പണർ കിട്ടാനുണ്ട്. അത് ചെറിയ ചിലവിലുണ്ട്. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ ബോട്ടിൽ ഓപ്പണറില്ല, ബോട്ടിൽ തുറക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ വല്ല അറ്റത്ത് വല്ലതും കൊണ്ടുവന്നൊരു മതിലിൽ വെച്ചിട്ട് പയ്യെ മുട്ടിയാൽ ആ മതിലിൻ്റെ അറ്റം പൊട്ടിയാൽ ആ കൂടി 5 രൂപയുടെ സിമെൻറ്റ് വെച്ച് അടയ്ക്കാം. പക്ഷേ പല്ല് പൊട്ടിപ്പോയാലോ, പല്ല് പൊട്ടിപ്പോയാൽ പിന്നെ അതിൻ്റെ ചിലവ് കൂടുതലാണ്. അതുകൊണ്ട് ചിലവെങ്കിലും ഓർത്ത് സോഡാ കുപ്പി തുറക്കാനുള്ളൊരു ബോട്ടിൽ ഓപ്പണറോ അല്ലെങ്കിൽ നമ്മുടെ പല്ലല്ലാതെ വേറെ എന്തെങ്കിലും സാധനമൊക്കെ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മുടെ പല ആൾക്കാർക്ക് പല ഉദ്ദേശങ്ങൾ, പല ഐഡിയാസൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് അങ്ങോട്ട് ചെയ്യുക. അല്ലാതെ പല്ലേ കയറി പണിയായിരിക്കുക. പിന്നെ സിഗരറ്റ് വലി, ഈ സാധനം നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്ന ഉപദ്രവമാണ്. അതിൻ്റെ പുറത്തും കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിക്കാത്ത വരുത്തുന്ന ക്യാൻസറിനെ പറ്റി അതിനകത്ത് ഭയങ്കര ഗ്രോസായിട്ടുള്ള ഫോട്ടോസൊക്കെ വെച്ചിട്ടാണത് വിൽക്കണത്. അപ്പോൾ നമ്മൾ അറിയിക്കാതിരിക്കുന്നില്ല, അറിയിച്ചു കഴിഞ്ഞിട്ടും പിന്നെയും അത് തന്നെ മേടിച്ച് വലിച്ച് അസുഖങ്ങളുണ്ടാക്കുന്ന ഒരു കാര്യം. മോണയ്ക്കുള്ള പ്രശ്നം, പല്ലിനുള്ള പ്രശ്നം, പല്ലിൻ്റെ നിറക്കുറവ്, അതോടൊപ്പം തന്നെ വായിക്കാത്ത നാക്കിനൊക്കെ ഉണ്ടാക്കാവുന്ന ക്യാൻസറൊക്കെ ഓർത്തിട്ട് ഈ പുകവലി എന്ന് പറയുന്ന ദുശീലം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. പിന്നെ ഡ്രഗ്സിൻ്റെയൊക്കെ കാര്യം പറയേണ്ടതില്ലല്ലോ, അത് പല്ലിനും അതോടൊപ്പം തന്നെ അതുപോലത്തെ സാധനം കഞ്ചാവ് മുതലായ സാധനങ്ങളൊക്കെ വലിച്ചാൽ പല്ലിൻ്റെ ആരോഗ്യം പോകും എന്നുള്ളതിനേക്കാൾ കൂടുതൽ പല്ല് വല്ലോടത്തൊക്കെ ഉരുണ്ട് വീണ നിങ്ങളറിയാതെ പല്ലേ തന്നെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചീത്ത സ്വഭാവമൊക്കെ ഒഴിവാക്കുക. കൃത്യമായിട്ട് രാവിലെയും വൈകുന്നേരം പല്ല് തേക്കുക. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഒരു പല്ല് ഡോക്ടറെ ഇടയ്ക്കൊന്ന് പോയി കാണുക. അവരുമായിട്ടൊരു നല്ല ബന്ധമൊക്കെ ഉണ്ടാക്കണമെന്ന്. അന്നേരം പല്ലിന് കേട് വരുന്നുണ്ടോ എന്നൊക്കെ അവർ കണ്ടുപിടിച്ച് തരും. എന്നിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാത്രം അങ്ങ് സോൾവ് ചെയ്ത് വിടുക. അപ്പോൾ വലിയ കാശൊന്നും പോകാതെ പല്ലൊക്കെ ശരിയായി കിട്ടും. അങ്ങനെയുള്ള നല്ല ശീലങ്ങളൊക്കെ ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ ഒരു നല്ല ശീലമാണ് പല്ല് ഡോക്ടറെ വല്ലപ്പോഴുമൊക്കെ കാണുക. അത് എല്ലാവർക്കും ഷെയർ ചെയ്യുന്നത് നല്ലൊരു ശീലമാണ്. അപ്പം നമ്മുടെ ആരോഗ്യം ബാക്കിയുള്ളവരുടെ ആരോഗ്യം നല്ല. ഞാൻ പല്ല് ഡോക്ടറെ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.